SHOCK FAMILY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ് പ്രത്യേകത?
ഇന്നത്തെ വീഡിയോ ക്വസ്റ്റ്യൻ ആൻസർ ആണ്.
യെസ്, ക്വസ്റ്റ്യൻ ആൻസർ. ഒരുപാട് ദിവസമായി നിങ്ങൾ കാത്തിരിക്കുന്ന ചോദ്യങ്ങളുമായി നമ്മൾ വരുന്നു ഉത്തരം പറയാൻ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ
വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് ഒരാൾ പത്ത് ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. പത്ത് ചോദ്യം ചോദിച്ച ആളുടെ അതിൽ നിന്നും കുറച്ച് ഉത്തരങ്ങളാണ് നമ്മൾ ഫസ്റ്റ് പറയുന്നത് അല്ലേ?
ആ ചോദിച്ച ആളുടെ പേരും കൂടെ.
ഫസ്റ്റ് ചോദിച്ച ആളുടെ പേര്, അതായത് പറയില്ല, ഹായ് ചേട്ടാ, എൻ്റെ പേര് ശ്രീകുട്ടൻ, സ്ഥലം വാഴിച്ചില്ല. അതായത് നമ്മളിവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു നമ്മുടെ സബ്സ്ക്രൈബറാണ് നമ്മൾ ആ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഫസ്റ്റ് ചോദ്യം ചോദിക്കാം. ഫസ്റ്റ് ചോദിച്ചിരിക്കുന്നത് ചേട്ടൻ്റെ പേര്. അപ്പോൾ എൻ്റെ പേര് അജി എന്നാണ്. രണ്ടാമത്തത് ചേച്ചിയുടെ പേര്. ചേച്ചിയുടെ പേര് കീർത്തി.
കീർത്തി.
അടുത്ത നമ്മുടെ കുഞ്ഞുവാവയുടെ പേര്. കുഞ്ഞുവാവയുടെ പേര് ആ
Adithyan
ആ
കേട്ടില്ല, Adithyan.
Adithyan
Okay, ആദിത്യൻ.
അപ്പൊ അവന്റെ പേര് ആദി എന്നാണ്. കുറെ പേര് ചോദിച്ചിട്ടുണ്ടോ യഥാർത്ഥ പേരെന്താണെന്ന്.
ആ
അപ്പൊ അതിനും കൂടിയുള്ള ഉത്തരമാണ് അവന്റെ പേര് ആദിത്യൻ എന്നാണ് സ്കൂൾ പേര്.
യെസ്, ആ നമ്മൾ ആദിത്യ ആദ്യം എന്ന് വിളിക്കും.
അപ്പൊ വീട്ടിലാണ് ആദി എന്ന് വിളിക്കുന്നത്.
ഓക്കെ, ആദ്യം വിളിക്കും.
ആദ്യം പിന്നെ വേറെ എന്തെങ്കിലും വിളിക്കും.
അടുത്ത് ചോദിച്ചിരിക്കുന്നത് ചേട്ടൻ്റെ ജോലി എന്താണെന്നാണ്. അതായത് എൻ്റെ ജോലി ഇന്റർലോക്കിൻ്റെ വർക്കാണ്. അത് നമ്മുടെ മുറ്റത്ത് വിരിക്കുന്ന ടൈലില്ലേ, അതിൻ്റെ വർക്കാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് അടുത്ത് നെക്സ്റ്റ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്, ആദ്യം എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എത്രാം ക്ലാസ്സിലാണ് ആദ്യം പഠിക്കുന്നത്?
L K G
L K ജിയിലായിരുന്നു, ഇനി
U
ഇനി U K G
U K ജിയിലേക്കാണ്.
K G.
Okay, ചേട്ടൻ്റെയും ചേച്ചിയുടെയും കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? എത്ര വർഷമായി കേട്ടാ?
ആറ് വർഷമായി.
ആറ് വർഷമായി. യെസ്, ആറ് വർഷം കൊണ്ട് സാധിക്കുന്നു. ഓക്കെ, അല്ല ആറ് വർഷമായി അല്ലേ?
നാല്
അവേ ഒരു പാലോട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ.
അങ്ങോട്ട് വേണം.
എന്നാ ഓക്കെ. അപ്പോൾ എത്ര വർഷമായി? ഓക്കെ. ആ അതായത് ഈ ചോദ്യങ്ങൾ ചോദിച്ച ആൾ നമ്മളൊരു ദിവസം ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ നേരിട്ട് കണ്ടു. എൻ്റെ അമ്മൂമ്മ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മൂമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് അവൻ ചോദിക്കുന്നുണ്ട്. അമ്മൂമ്മയ്ക്ക് കുറവുണ്ടോ? കുറവുണ്ട്. അമ്മൂമ്മ ഇപ്പം ഹാപ്പി ആയിരിപ്പുണ്ട്. അപ്പോൾ യെസ്,
വാർദ്ധക്യത്തിന്റെ ചില അസുഖങ്ങൾ മൂലം ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അതൊക്കെ
ഹോസ്പിറ്റലിൽ ഒരുപാട് ദിവസം നമ്മൾ പോകാറുണ്ട്. ഓക്കെ, അത് അതങ്ങനെ. അടുത്ത ചോദ്യം, യൂട്യൂബ് ചാനൽ വരാനുള്ള സംഭവം.
അതൊരു വലിയ സംഭവമാണ്.
അതൊരു വലിയ സംഭവമാണ്. വലിയ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബിസിനസ് ഉണ്ടായിരുന്നു. അതായത് സീറോയിൽ നിന്നും തുടങ്ങി ആ ബിസിനസ് വളർത്തി വളർത്തി ലക്ഷങ്ങളുടെ ബിസിനസ്സായി. ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപയുടെ ബിസിനസ് ആയപ്പോഴത്തേക്കും പെട്ടെന്ന് കൊറോണ വന്ന് കൊറോണ വന്ന് അതായത് നാൽപ്പത് ലക്ഷം രൂപയിൽ നിന്നും നമ്മൾ, അതായത് സീറോയിൽ നിന്നും തുടങ്ങിയ നമ്മൾ നാൽപ്പത് ലക്ഷം രൂപ എത്തി. അവസാനം അവിടെ നിന്ന് ഒറ്റയടിക്ക് മൈനസ് സീറോയിലേക്ക് പോയി. അവിടെ നിന്നാണ് നമ്മൾ പ്ലാൻ ചെയ്ത് തുടങ്ങിയത്. ആദ്യം ലൈറ്റായിട്ട് വേറെ രീതിയിലാണ് തുടങ്ങിയത് ചാനൽ. രണ്ടാമത് അതിനെ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്താണ് ലാസ്റ്റ് നമ്മൾ ഇങ്ങനെ ആയത്.
ഇങ്ങനെ ആയത്.
ഇങ്ങനെയെന്ന് വെച്ചാൽ ഇവിടെ എത്തിയത് ഇവിടെ എത്തിയത്. ഓക്കെ,
അതിപ്പോ ബിസിനസ് ഇപ്പൊ ഇല്ല. ഇപ്പൊ ഇത് ഇതും ടൈലിന്റെ വർക്ക് മാത്രമേ ഉള്ളൂ.
യെസ്. ആ നമ്മുടെ യൂട്യൂബ് യൂട്യൂബും ടൈലിൻ്റെ വർക്കും തന്നെയാണ്. ഏകദേശം കട നടത്തിയിട്ട് രണ്ട് വർഷത്തോളമായി ഇപ്പോൾ അല്ലേ?
അത് നമുക്കൊരു വലിയ അടിയായിപ്പോയി. അതിന് ഇതുവരെ മുക്തയായിട്ടില്ല, നമ്മള് മുക്തരായിട്ടില്ല.
യെസ്, അതിൻ്റെ അതിൻ്റെ ആ മൈനസ് താഴെ പോയി, അത് മൈനസ് സീറോയിൽ നിന്നും തുടങ്ങിയിട്ട് മൈനസ് താഴെ പോയത് കാരണം അവിടെ നിന്ന് കരകയറാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. വിജയം കാണും. വിജയം കാണുന്നത് വരെ നമ്മൾ പൊരുതും അല്ലേ?
അതെ,
പൊരുതി പൊരുതി നമ്മൾ വിജയിക്കും ഇല്ലേടാ അവേ? ഓക്കെ, അടുത്ത ചോദ്യം, പെട്ടെന്ന് വൺ മില്യൺ അടിക്കുമെന്ന് കരുതിയോ ചേട്ടാ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല. അതെ,
വൺ മില്യൺ അല്ല, ഒരു പോലും അടിക്കുമെന്ന് നമ്മൾ വിചാരിച്ചതല്ല, വിചാരിച്ച് തുടങ്ങിയതല്ല ഇത്.
വിചാരിച്ചില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയത് അല്ലേ?
ശരി, ഒരിക്കലും ഇത് ഒരു സ്വപ്നം പോലെയാണ് ഞങ്ങൾക്ക്.
യെസ്.
കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഒരിതായിരുന്നു. നമ്മൾ വെറുതെ ഒന്ന് തുടങ്ങിയെന്ന് ഒന്ന് ഇതാവണമെന്നുള്ള രീതിയിൽ പെട്ടെന്ന് തുടങ്ങി ആ തുടങ്ങിയതാണ്.
ആ
പക്ഷെ ഒരിക്കലും പ്രതീക്ഷയില്ല, നമ്മൾ വൺ മില്യൺ അടിക്കൊന്നും പ്രതീക്ഷിച്ചില്ല.
എല്ലാം വളരെ വളരെ പെട്ടെന്നായിരുന്നു.
പെട്ടെന്നായിരുന്നു എല്ലാം, വളരെ പെട്ടെന്ന്.
യെസ്,
നിങ്ങൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കാം കേട്ടോ എന്നൂടി എഴുതിയിട്ടുണ്ട്. ആ മനസ്സിന് ഒരു ബിഗ് സല്യൂട്ട്. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് ഞങ്ങളും പ്രാർത്ഥിക്കും.
ഞങ്ങളും പ്രാർത്ഥിക്കും ഉറപ്പായിട്ടും.
എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം ഉറപ്പായിട്ടും.
ആ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഒരുപാട് പേര് ചോദിച്ച ചോദ്യമാണ് അവനും ചോദിച്ചിരിക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ആ ചോദ്യം. അതായത് ചേട്ടനും ചേച്ചിയും ലവ് മാരേജ് ആയിരുന്നോ? ഏഹ് എന്താണ് കീർത്തി, ലവ് മാരേജ് ആയിരുന്നോ? അത് നമുക്ക് ആദ്യമോട് ചോദിക്കാം അല്ലേ?
നമുക്കത്
ആദ്യമോട് ചോദിക്കാം. ആദ്യം അപ്പനും അമ്മയും ലവ് മാരേജ് ആയിരുന്നു ആയി ലവ് മാരേജ് ആണോ അറേഞ്ച് അറേഞ്ച്മെന്റ് മാരേജ് ആയിരുന്നോ എന്ന് നിനക്ക് എന്താണ് തോന്നണേ?
അവനെങ്ങനെ അറിയാം അതൊക്കെ അല്ലേ മക്കളെ?
ആ അല്ല, എന്നാലും നിനക്ക് തോന്നണത് അപ്പനും അമ്മയും ലവ് മാരേജ് സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണോ അതോ വീട്ടുകാർ അറേഞ്ച്മെന്റ് മാരേജ് ആയിട്ട് നടത്തിയതാണോ? എന്തായിരിക്കും?
സ്നേഹിച്ച് കല്യാണം കഴിച്ച്.
സ്നേഹിച്ച് അത് പറയാൻ കാരണം
അപ്പന അപ്പനാണെങ്കിൽ അമ്മയടുത്ത് കൂടിയ സ്നേഹം ഉണ്ടല്ലോ ഇപ്പോഴും.
അപ്പൊ അമ്മക്കില്ലേടേ?
അതെ. ഓക്കെ, അതായത് നമ്മൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. സ്നേഹിച്ചിട്ട് അറേഞ്ച്മെന്റ് മാരേജ് ആയിട്ട് കല്യാണം കഴിച്ച, വീട്ടുകാർ സമ്മതിച്ചിട്ട് കല്യാണമായിട്ട് കഴിച്ചതാണ് അല്ലേ?
അറിയാൻ പറ്റും.
ഇപ്പോഴും ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. Double okay.
ഇനി അങ്ങോട്ട് എങ്ങനെയെന്ന് അറിയില്ല.
ഇനി അങ്ങോട്ട് അഡ്ജസ്റ്റ്മെന്റ്.
അതെ അതെ.
അടുത്ത ഒരാൾ ചോദിച്ചിരിക്കുന്നത് ചേച്ചിക്ക് ജോലിയുണ്ടോ?
ജോലി ഇപ്പൊ ഇല്ല. കല്യാണത്തിന് മുമ്പ് ജോലി ഉണ്ടായിരുന്നു, ഇപ്പൊ ജോലിയില്ല. വർക്കല വാട്ടർ അതോറിറ്റിയിൽ ഞാൻ ഒരു വർഷം വർക്ക് ചെയ്ത്. പിന്നെ എറണാകുളത്ത് കസ്റ്റമർ കെയറിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ വീട്ടു ജോലിയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഇതൊക്കെ House wife.
ഹൗസ് വൈഫ്. എല്ലാവർക്കും എത്ര വയസ്സുണ്ട്, വീട് എവിടെയാണ്? ആ ചോദ്യത്തിനുള്ള ഉത്തരം, വാവയ്ക്ക് എത്ര വയസ്സായി?
അഞ്ച്.
അഞ്ച് കഴിഞ്ഞ് ആറാമത്തേലോട്ടാണ് ആദി. കീർത്തിക്ക് അഞ്ച് വയസ്സ് തന്നെയാണ്.
അപ്പൊ അഞ്ച് വയസ്സ് തന്നെ അവന്. ആ അഞ്ച് വയസ്സ്.
എന്നാ ഓക്കെ, അപ്പം അടുത്ത ആറിലോട്ടല്ലേ പോണത്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആറ് വയസ്സ്
അഞ്ച് വയസ്സായിട്ട് ഇപ്പൊ ഒരു ഒരു വർഷം ഒരു മാസം ഒക്ടോബറിലായിരുന്നു. അപ്പൊ അഞ്ച് വയസ്സായതേ ഉള്ളൂ.
ഒക്ടോബറിലായിരുന്നു. അപ്പം അഞ്ച് ഒക്ടോബർ കഴിഞ്ഞ് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലായി. അഞ്ച് മാസം കഴിഞ്ഞ് അഞ്ചര വയസ്സായി.
അങ്ങനെ
ഓക്കെ, അത് പോട്ടും. അടുത്ത് കീർത്തിക്ക് എത്ര വയസ്സായി?
എനിക്ക് ഇരുപത്തെട്ട് വയസ്സായി.
ഇരുപത്തെട്ട് വയസ്സായി.
ഇരുപത്തെട്ട് പൂർത്തിയായി.
ഇരുപത്തെട്ട് കഴിഞ്ഞത് ഇരുപത്തെട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഇരുപത്തെട്ട് എട്ട് കഴിഞ്ഞല്ലേ? ഇരുപത്തെട്ട് എട്ട് ആ ഇരുപത്തെട്ട് ആ ഇരുപത്തെട്ട് കഴിഞ്ഞു.
ഇരുപത്തെട്ട്. അടുത്ത മാസം ആകുമ്പോ ഇരുപത്തൊമ്പത്,
ഇരുപത്തൊൻപത് വയസ്സ്. ഇരുപത്തെട്ട് കെട്ടൊക്കെ നേരത്തെ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ എൻ്റെ വയസ്സെന്ന് എനിക്ക് മുപ്പത്തി മൂന്നാമത്തെ വയസ്സിലോട്ടാണ് കിടക്കുന്നത്. ഞാൻ തീരെ കുറഞ്ഞ പ്രായമാണ്,
അറുപത്, ഒരു മുപ്പതും കൂടി ചേർത്ത്.
അത്രയൊന്നുമില്ല, മുപ്പത്തി മൂന്ന് അത്രയൊക്കെ. കണ്ടാ എത്ര ഒരു ഇരുപത്തി മൂന്നൊക്കെ അല്ലേ പറയുള്ളൂ, അത്രയൊക്കെ ഉള്ളൂ.
പതിനെട്ട് തികച്ചു പറയില്ല.
എന്നാ ഓക്കെ. സ്ഥലം എവിടെയാണ്? സ്ഥലം എവിടെയാണ് കീർത്തി?
സ്ഥലം നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട, നെയ്യാറ്റിൻകര വെള്ളറട, വെള്ളറടയിൽ നിന്നും കുരിശുമല എന്ന് പറയുന്ന സ്ഥലം,
ഏകദേശം വെള്ളറടയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് അല്ലേ?
അവിടെയാണ് നമ്മൾ.
കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ മുട്ടൂർ എന്ന് പറയുന്നതാണ് നമ്മുടെ സ്ഥലം.
മുട്ടൂര് നമ്മുടെ അത് നമുക്ക് അവർക്കറിയില്ലല്ലോ മുട്ടൂർ എവിടെയാണെന്ന്.
അറിയില്ല, എന്നാലും പറയാമല്ലോ.
ആ തിരുവനന്തപുരം കുരിശുമലയ്ക്ക് അടുത്താണ് നമ്മുടെ വീട്.
വെള്ളറടയിൽ നിന്ന് കുറച്ച് അങ്ങോട്ടാണ് എൻ്റെ വീട്.
ഓക്കെ, വെള്ളറട എത്തുന്നതിന് മുമ്പാണ് കീർത്തിയുടെ വീട് അല്ലേ?
എൻ്റെ വീട്.
ഓക്കെ, അടുത്ത ചോദ്യം, വൺ മില്യൺ എടുക്കാൻ എത്ര ദിവസം എടുത്തു എന്നാണ് അല്ലേ?
അപ്പോൾ ഒരു ഒരു വർഷത്തിനക ഒരു വർഷം അടുപ്പിച്ചായി, അടുപ്പിച്ച് ഒരു വർഷം
ആ, ഒരു വർഷം ഒരു വർഷം അതായത് ഫെബ്രുവരി കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്ത് ഈ ഫെബ്രുവരി ആയപ്പോൾ കറക്റ്റ് വൺ മില്യൺ ആയല്ലേ?
ഒരു വർഷം.
ഇത്
അതിൻ്റെ ഇടയ്ക്കൊരു മൂന്ന് മാസം നമ്മൾ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല.
ആ വീഡിയോ ഇടാൻ പറ്റിയില്ല. അങ്ങനെ ആയപ്പോഴത്തേക്കും വീഡിയോ ചാനൽ ഭയങ്കരമായിട്ട് ഡെത്തായി. ഡെത്തായെന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബർ കയറുന്നില്ല, വ്യൂസ് പോകുന്നില്ല. മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം വീഡിയോസ് അപ്ലോഡ് ചെയ്തു ചെയ്തപ്പോഴത്തേക്കും പുതിയതായിട്ട് ആർക്കും വീഡിയോസ് പോകുന്നില്ല, അങ്ങനെയൊക്കെ ആയി.
അത് ആ മൂന്ന് മാസം അത് ഡെത്ത് ആവാതിരുന്ന ഇരുന്നിരുന്നെങ്കിൽ നമ്മൾ ഒരു വർഷത്തിന് മുമ്പേ വൺ മില്യൺ എടുക്കുമായിരുന്നു, വൺ മില്യൺ ആവുമായിരുന്നു ആ സമയം.
ഒരു വർഷം അല്ല, ഒരു ആറ് മാസം കൊണ്ട് തന്നെ വൺ മില്യൺ ആവുമായിരുന്നു. അത്രയ്ക്ക് റീച്ച് ഉണ്ടായിരുന്നു. ആ മൂന്ന് മാസം വീഡിയോ ഇടാതായപ്പോഴത്തേക്കും ഡൗൺ ആയി, മൊത്തത്തിൽ ഡൗൺ ആയി. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഇതായനല്ലേ. ഇപ്പോൾ കറക്റ്റ് ഒരു വർഷമായപ്പോൾ വൺ മില്യൺ ആയിട്ടുണ്ട്.
പിന്നെ ഒരാൾ ചോദിക്കും ചേച്ചി ഏതൊരു പഠിച്ചു എന്ന്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് I T I computer ഒരു വർഷം പഠിച്ചു, അത്ര പഠിച്ചുള്ളൂ. അതിനപ്പുറം ബോംബെ.
അത്രേ പഠിച്ചുള്ളൂ. ഞാൻ പത്താം ക്ലാസ്സും ഗുസ്തിയും അത്രേ ഞാനും പഠിച്ചിട്ടുള്ളൂ. Okay, next.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ഭരണം തുടർ ഭരണം എൽ ഡി എഫ് തന്നെ വരുമെന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്.
ഒരാൾ ചോദിച്ചിരിക്കുന്നത് ഭരണത്തെക്കുറിച്ച് പറയാൻ നമ്മൾ അർഹരല്ല, കാരണം നമുക്കറിയില്ല. എന്നാലും ഒരു വലിയ ബന്ധമില്ല.
രാഷ്ട്രീയമായിട്ട് നമുക്കൊരു വലിയ ബന്ധമൊന്നുമില്ല.
എന്നാലും ഒരു ഇത് വെച്ച് പറയുകയാണെങ്കിൽ ഭരണം നന്നായിട്ട് മാ വരുമ്പോഴത്തേക്കും നല്ലതായിട്ട് ഭരിക്കുമ്പോഴത്തേക്കും വീണ്ടും വീണ്ടും ഭരണം വരും. പക്ഷേ അടുത്ത ഒരു പാർട്ടി വന്നാലും നന്നായിട്ട് ഭരിക്കുകയാണെങ്കിൽ വീണ്ടും ഭരണം വരും. അപ്പോൾ തുടർ ഭരണം എന്ന് പറയുന്നത് അത് ഭരിക്കും പോലെ ഇരിക്കും അല്ലേ?
അതെ, അതിനെപ്പറ്റി നമ്മൾ പറയാൻ ആളല്ല.
ഭരിക്കുമ്പോഴും കുണിക്കും. യെസ് യെസ്, അറിഞ്ഞൂടാത്തതിലൊന്നും തല വെക്കണ്ട. എന്നാ ഓക്കെ, അത് വലിയ പിടുത്തമില്ല, പോട്ടെ.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ആദിയുടെ ആക്ടിങ് എന്ന് പറഞ്ഞാൽ ടൈമിങ്ങോട് കൂടി ആക്ടിങ് നിങ്ങൾ പിന്നീട് എഡിറ്റ് ചെയ്ത് ചേർക്കുന്നതാണെന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. ഒരു ഒരു ലേഡിയാണെന്ന് തോന്നുന്നു.
ആ ചോദിച്ചിരിക്കുന്നത്.
ആ അപ്പോൾ അത് അത് ആദിക്ക് എന്താണ് അഭിപ്രായം?
പക്ഷേ
ആദ്യം ഉറങ്ങണം തോന്നുന്നു.
ആദ്യം പറ, ആദ്യക്ക് എന്ത് തോന്നുന്നു? ആദ്യയുടെ ആക്ടിങ് നമ്മൾ രണ്ടാമത് എഡിറ്റ് ചെയ്ത് ചേർക്കുന്നതാണോ അതോ നിൻ്റെ കറക്റ്റ് ടൈമിങ് ചെയ്യുന്നതാണോ നീ?
ആദ്യം എങ്ങനെയാണ് അഭിനയിക്കുന്നത്?
കറക്റ്റ് ടൈമിങ്
ബ്രില്യൻറ്റ്, കറക്റ്റ് ടൈമിങ്ങിൽ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ആ സ്പീഡൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതേ ഉള്ളൂ, അല്ലാതെ ബാക്കിയെല്ലാം ടൈമിങ് തന്നെയാണ് അവൻ്റെ.
നമ്മൾ എന്തെങ്കിലും ഒരു ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ആക്ഷൻ നമ്മൾ കാണിച്ചു കൊടുക്കും, അങ്ങനെ ചെയ്യുന്നു, അവ അതുപോലെ അങ്ങ് ചെയ്യും.
ആയപ്പോഴത്തേക്കും
പിന്നെ ചില സമയങ്ങൾ കുട്ടികളല്ലേ, ചിലപ്പം മാറി വരും. എന്നാലും അവൻ ചെയ്യുന്നുണ്ട്,
ചെയ്യുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നത്, അതായത് പത്ത് ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ ഇരുപതായിട്ട് തരും. അത് നമ്മൾ രണ്ട് ടേക്ക് മൂന്ന് ടേക്ക് എടുത്താലും കറക്റ്റായിട്ട് നമ്മൾ ആ ഇരുപതാക്കി അവൻ തരും.
തരുന്നുണ്ട്.
അതാണ് നമ്മുടെ ആദ്യ സ്പെഷ്യൽ അല്ലേ ബാവേ? അപ്പോൾ അടുത്ത ചോ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ട്, ആരൊക്കെയുണ്ട് എന്നതാണ്.
പിന്നെ അടുത്ത്
ആരൊക്കെയുണ്ട്?
നമ്മൾ മൂന്ന് പേരുണ്ട്. പിന്നെ ചേട്ടൻ്റെ അച്ഛനും അമ്മയുണ്ട്.
അച്ഛനും അമ്മയുണ്ട്.
പിന്നെ അച്ഛനെ വീഡിയോയിലൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കാരണം വീഡിയോ ഒന്നും അങ്ങനെ വരില്ല. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വരില്ല.
അല്ല, നേരത്തെ വരുമായിരുന്നു, ഒന്ന് രണ്ട് സ്റ്റെപ്പും വന്നിട്ടുണ്ട്.
ആ ഏതോ ഒരു പാക്ക് തൊഴിലിരിക്കുന്ന ഒരു വീഡിയോയിലുണ്ടെന്ന് തോന്നുന്നു.
ഒരു ഒരു പാക്ക് ആദ്യം പാക്ക് വലിക്കുന്ന വീഡിയോയിലുണ്ട്.
അല്ലാതെ മുഖം കാണിക്കൂല വീഡിയോയിൽ.
അങ്ങനെ ചില വീഡിയോ
അപ്പോൾ അങ്ങനെയില്ല. അമ്മ പിന്നെ ഇടയ്ക്കൊക്കെ വീഡിയോയിൽ വരാറുണ്ട്.
വരാറുണ്ട്.
അമ്മയ്ക്ക് പിന്നെ ഒരു പേടിയാണ് വീഡിയോ എടുക്കാൻ, അതുകൊണ്ടാണ് അമ്മ വരാത്ത കൂടുതലും.
നമ്മൾ അഞ്ചു പേര് അടങ്ങുന്നതാണ് ഒരു കുഞ്ഞു കുടുംബം. അടുത്ത ചോദ്യം, നിങ്ങൾക്ക് എത്ര കുട്ടികളാണ്? നമുക്ക് കുട്ടികൾ ഇതായി ഒരു കുഞ്ഞാണ്, ഒരു കുട്ടിയേ ഉള്ളൂ.
കുട്ടികളില്ല, ഒരു കുട്ടിയേ ഉള്ളൂ.
ഒന്ന് തന്നെയാണ്, അത് ഇത്തിരി കൂടുതലാണല്ലേ. ആ അപ്പോൾ കുസൃതിയും കുറുമ്പും കാണിക്കുന്ന നമ്മുടെ ഓരോ ഒരു കുട്ടിയാണ് നമ്മുടെ ആദിയാണ് അല്ലേ? നമുക്കൊരു മോനാണ്, അഞ്ച് വയസ്സുള്ള ആദിയാണ് നമ്മുടെ വാവ.
പിന്നെ ഇടയ്ക്ക് വീഡിയോയിലൊക്കെ വരുന്ന ഒരു കുഞ്ഞ് കൊച്ചും ഒരു പെങ്കൊച്ചുണ്ട്.
ആ ആ, ഒരു പെങ്കൊച്ചുണ്ട്.
അത് ചേട്ടൻ്റെ ചേട്ടൻ്റെ കുട്ടികളാണ്.
എൻ്റെ ചേട്ടൻ്റെ കുട്ടികളാണ് രണ്ടുപേരും.
അപ്പം അപ്പം അവരടുത്ത് തന്നെയാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വരുമ്പോൾ അവരെ വിളിക്കും, അവർ വന്ന് എടുക്കും.
അവർ വിളിക്കും. Yes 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 okay. അപ്പോൾ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് വീഡിയോ എടുക്കുന്നത് ഫോണിലാണോ അതോ ക്യാമറയിലാണോ എന്നാണ് അല്ലേ?
ഉം.
ക്യാമറയിലല്ല വീഡിയോ എടുക്കുന്നത്, ഫോണിലാണ് എടുക്കുന്നത്. ഐഫോണിൻ്റെ ലെവൻ അതിലാണ് നമ്മൾ എടുക്കുന്നത്. ഫോണിൽ തന്നെയാണ് എടുക്കുന്നത്.
അതാണ് ഇത്രയും ക്ലാരിറ്റി കുറവ്.
ആ അതെ അതെ. ആദ്യം നമ്മളത് ഈ ഫോണിലാണ് എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അതിന് വേണ്ടി നമ്മൾ ഇ എം ഐ ഇട്ട് നമ്മൾ ഐഫോൺ എടുത്ത് അതിലാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഫോണിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്.
ആദിക്ക് വലുതാവുമ്പോൾ ആരാവാനാണ് ആഗ്രഹം എന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്.
അത് നമുക്ക് ആദ്യം തന്നെ ചോദിക്കാം.
അത് നമ്മൾ പറയേണ്ട കാര്യമല്ല, അപ്പൊ അവനാണത് പറയേണ്ടത്. പറ.
ആദ്യ ആദിക്ക് വലുതാകുമ്പോൾ
ആ,
അതിന് ഞാൻ ചോദി
എന്താകണം, ആരാകണം, എന്താകണം അല്ലേ?
എനിക്ക് പോലീസാവണം.
പോലീസാ പോലീസാവണം.
നമ്മൾ അങ്ങോട്ട് നോക്കി പറ.
ഓ, പിന്നെ പിന്നെ എനിക്ക് അഭിനയിക്കാൻ ആ, പറ്റും.
ആ ഫോണിൽ നോക്കി പറ, പോലീസാകണം. രണ്ടെണ്ണം ആവണോ?
അതുകൊണ്ട് ഞാൻ അഭിനയിക്കാൻ കൂടെ പോണം സിനിമയിൽ.
അത് കൊള്ളാം. പോലീസും ആവണം, അഭിനയിക്കാൻ താല്പര്യം.
അവന് അവനെനിക്ക് പറ്റുമോ, അവന് പറ്റുമെന്നോ അവൻ പറ.
പറ്റും പറ്റും പറ്റുമല്ലേ?
ഉം.
നന്നായിട്ട് ആക്ട് ചെയ്യൂലേ?
ഉം.
യെസ്, വാവ പറയുന്നത് അങ്ങനെയാണ്. വാവയ്ക്ക് അഭിനയിക്കാനും പറ്റും.
ഏ,
അതുകൊണ്ട് പോലീസും ആവണം, അഭിനയിക്കാനും. അതായത് ഒരുപാട് പോലീസ് വേറെ വേറെ ജോലി ചെയ്യുന്ന ഒരുപാട് പേര് നമ്മൾ ആക്ടിങ്ങിൽ വരുന്നുണ്ട്, ഫിലിംസിലൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതുകൊണ്ടാണ് അതുപോലെ വാവയ്ക്ക് ആവണമെന്നാണ് ആഗ്രഹം. അത് നമ്മൾ നിറവേറ്റി കൊടുക്കും. പോലീസായില്ലെങ്കിലും നമ്മൾ ആക്ടിങ്ങിലെങ്കിലും ഇവനെ ഒരു നല്ലൊരു നടനാക്കി മാറ്റും. നടനായില്ലെങ്കിലും അല്ല നടനായില്ലെങ്കിലും നമ്മളൊരു പോലീസാക്കിയെങ്കിലും മാറ്റും അല്ലേ വാവേ?
അത് പോലീസ് ആവാൻ പറ്റാത്തത്
ഉം.
അല്ലെങ്കിൽ രണ്ടാക്കി നമ്മൾ മാറ്റും.
ഏതെങ്കിലും ഒന്ന് അവന് ഉറപ്പിച്ചിട്ടുണ്ട്.
ഏതെങ്കിലും ഒന്ന് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട് അല്ലേ?
ആദ്യം രാവിലെ ഞാൻ പോലീസിന് പോകും, പിന്നെ രാത്രി ഞാൻ നടനാവാൻ പോകും.
അപ്പൊ രാത്രി നാടകത്തിന്
നാടകത്തിനല്ല, പകല് പോലീസായിട്ട് പോകും, രാത്രിയായി
ഉം.
നാടകത്തിന് പോകും.
കള്ളനായിട്ട് പോകും പറയുന്നത് ഭയങ്കര. ഓക്കെ, രാത്രി നടനായിട്ട് പോകും, ആക്ടിങ്ങിന് പോകുമെന്നാണ് അവ ഉദ്ദേശിച്ചത് അല്ലേ? ഓക്കെ. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ആദ്യം പഠിക്കുന്ന സ്കൂള് എവിടെയാണ്? എവിടെയാണ്?
കൂതാളി, വെള്ളറട കൂതാളിയിലാണ് പഠിക്കുന്നത്.
കൂതാളി സ്കൂളിലാണ്. കൂതാളി സ്കൂളിലാണ് പഠിക്കുന്നത്.
വെള്ളറട തിരു വെള്ളറടയിലുള്ളവർക്ക് അതറിയാം കൂതാളി എവിടെയാണെന്ന്, അല്ലാത്തവർക്ക് അറിയില്ല.
അതായത് വെള്ളതയ്ക്കും നമ്മുടെ വീടിനും ഇടയ്ക്കാണ് ഈ കൂതാളി സ്ഥിതി ചെയ്യുന്നത്. ആ കൂതാളി സ്കൂളിലാണ് പഠിക്കുന്നത്.
ഞാൻ വാനിലാണ് പോണേ.
ആ, ഇവൻ വേനിലാണ് പോണേ. വേനൽക്കാലത്താ? എങ്ങനെ എങ്ങനെ പോണേ?
വാനില്.
ആ, ഇവൻ വേനിലാണ് പോണേ.
അവര് ചോദിച്ചില്ലല്ലേ നീ എങ്ങനെയാണ് പോണേ
സ്കൂൾ ബസ്സിലാണ് ആദ്യം പോകുന്നതെന്നാണ് ഉദ്ദേശിച്ചത്. വേനിലാണ് പോകുന്നത്. ഓക്കെ.
അടുത്ത്
അവസാനത്തതൊരു കുസൃതി ചോദ്യമാണ് അല്ലേ?
ഒരാൾ കുസൃതിയായിട്ട് ചോദിച്ചതായിരിക്കും, എലി വിഷം കഴിച്ചാ ചാവൂ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ചോദിച്ചതായിരിക്കും
എലി വിഷം കഴിച്ചാ ചാവൂന്ന് നമുക്ക് അറിഞ്ഞൂടാ.
അല്ലെ?
നമ്മളറിയ അല്ല മനുഷ്യര്
നമ്മൾ എലി വിഷം കഴിച്ച എലി വിഷം കഴിച്ചാൽ ചാകുമോ? അതായത് എലി വിഷം കഴിച്ചാൽ എലി ചാകും ഉറപ്പാണ്. നമ്മൾ ചാകില്ല, എലിയെ ചാവുള്ളൂ. എലി വിഷം കഴിച്ചാൽ ചാകുമോ? ചാകും. എലി ചാകും.
എലി വിഷം കഴിച്ചാ എലി ചാവും, എലി വിഷം കഴിച്ചാൽ നമ്മൾ ചാവൂല.
ഓ ചാകും. നമ്മൾ കഴിക്കുമെന്നല്ല, എലി വിഷം, അവർ ചോദ്യം അങ്ങനെയാണ്, എലി വിഷം കഴിച്ചാൽ ചാകുമോ എന്നാണ് ചോദ്യം. അതായത് നമ്മൾ കഴിക്കുമെന്നല്ല, എലി വിഷം കഴിച്ചാൽ ചാകുമോ? എലി കഴി വിഷം കഴിച്ചാൽ എലി ചാകും.
എലി വിഷം കഴിച്ച എലിയല്ലേ ചാവുള്ളൂ.
ഓ
ആ അത്രയാണ്, അതാണ് ഡൺ. അടുത്ത ക്വസ്റ്റ്യൻ നമ്മുടെ REVENUE, നമ്മുടെ വരുമാനം എത്രയാണ് എന്നതാണ് അടുത്ത ക്വസ്റ്റ്യൻ.
റവന്യൂ അതൊരുപാട് പേരുടെ ഒരു ചോദ്യമാണ്.
ആ ഒരുപാട് പേരുടെ ചോദ്യമാണ്. അതായത് പുതിയതായിട്ട് യൂട്യൂബ് തുടങ്ങാൻ താല്പര്യമുള്ളവരും ചോദിച്ച ചോദ്യമാണ് REVENUE എത്രയാണ്. REVENUE എന്ന് പറയുന്നത് നമുക്ക് ഷോർട്സ് വീഡിയോ ആണ് നമ്മൾ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യുന്നത്
അപ്പോൾ ഷോർട്ട് വീഡിയോയ്ക്ക് REVENUE കുറവാണ്. അപ്പം അതുമില്ല ഷോർട്ട് വീഡിയോ എത്ര മില്യൺ അടിക്കുന്നതനുസരിച്ചായിരിക്കും അതിൻ്റെ REVENUE കൂടുന്നത്.
വരുന്നത്.
അപ്പോൾ ചെറിയ ഒരു കെ ഒക്കെ അടിക്കുമ്പോഴത്തേക്ക് REVENUE കുറവാണ്.
അതായത് ഒരു നൂറ് കെ അടിച്ച ഒരു ഉദാഹരണം, നൂറ് കെ അടിച്ച ഒരു വീഡിയോയ്ക്ക്, ഷോർട്ട് വീഡിയോയ്ക്ക് നൂറ് കെ അടിച്ചെങ്കിലും അതിനൊക്കെ ഒരു രണ്ട് ഡോളറൊക്കെ കഷ്ടിച്ചേ കിട്ടുള്ളൂ. ഒന്നര ഡോളർ രണ്ട് ഡോളർ ആവറേജ് അതേ വരുള്ളൂ. അല്ലാതെ ഒരുപാട് ഡോളറൊന്നും വരില്ല. കൂടുതലും ഡോളർ കിട്ടുന്നത്, അതായത് കൂടുതലും REVENUE കിട്ടുന്നത് ലോങ് വീഡിയോയ്ക്കാണ്. ഈ ലോങ് വീഡിയോയ്ക്കാണ് ആഡ്സ് ഉള്ളത്, അതായത് പരസ്യം വരുന്നത് ലോങ് വീഡിയോ.
അത് ഞങ്ങളുടെ
അത് നിങ്ങൾക്ക് കാണാൻ പറയാൻ പറ്റും. ലോങ് വീഡിയോ തുടങ്ങുമ്പോഴും ഒരു പരസ്യം കാണിക്കും, ഇടയ്ക്കും പരസ്യം കാണിക്കും. ഈ പരസ്യത്തിനാണ് നമുക്ക് REVENUE, പരസ്യം കാണുന്നതനുസരിച്ചാണ് REVENUE കൂടുതൽ വരുന്നത്.
REVENUE കൂടുതൽ.
അപ്പോൾ നമുക്ക് ഷോർട്ട് വീഡിയോയിൽ പരസ്യം കുറവാണ്. പരസ്യം എന്ന് വെച്ചാൽ തെന്നിയും തെറിച്ച് പരസ്യങ്ങളേ വരുള്ളൂ. അത് ചാനലിൽ കയറി കാണുമ്പോൾ മാത്രമേ പരസ്യം വരുള്ളൂ. പക്ഷേ ലോങ് വീഡിയോയ്ക്ക് ആര് ലോങ് വീഡിയോ കയറി കണ്ടാലും അതിനുള്ള REVENUE വരും. ഓരോ പരസ്യം അനുസരിച്ച് REVENUE
പക്ഷേ ലോങ് വീഡിയോ പിന്നെ ഞങ്ങൾക്ക് കൂടുതലായിട്ട് ലോങ് വീഡിയോ പോകുന്നു ഓടുന്നില്ല.
റീച്ച് ആകുന്നില്ല ഓടുന്നു. കാരണം നമ്മുടെ ഷോർട്സ് ആണ് നമ്മുടെ റീച്ച് ആയതുകൊണ്ട്.
കാരണം ഞങ്ങളുടെ ഷോർട്ടാണ് ഞങ്ങൾക്ക് മെയിനായിട്ട് ഞങ്ങളുടെ ലാംഗ്വേജിൻ്റേതുണ്ട്.
യെസ്, ഒന്ന് ലാംഗ്വേജിൻ്റെ വിഷയം കൊണ്ടാണ് നമുക്ക് ലോങ് വീഡിയോ ഓടാത്തത്. കാരണം നമ്മുടെ സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് നമ്മുടെ മലയാളം ആ ഉണ്ട്, പക്ഷെ നമ്മുടെ മലയാളം അവർക്ക് മനസ്സിലാവുന്നില്ല.
എല്ലാ എല്ലാ എല്ലായിടത്തും ഉള്ള ആൾക്കാരുണ്ട്. അപ്പം അവർക്കത് മനസ്സിലാവില്ല.
അതുകൊണ്ട് നമുക്ക് ലോങ് വീഡിയോ നമ്മൾ പ്ലേ ചെയ്ത് കയറിയിട്ട് കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് അങ്ങ് പോവുകയാണ്. അത് കാരണമാണ് നമുക്ക് ലോങ് വീഡിയോ റീച്ച് ഇല്ല. അപ്പോൾ നമ്മൾ കൂടുതലും ഷോർട്സ് തന്നെ, നിങ്ങളുടെ ഇഷ്ടപ്രകാരം നമ്മൾ ഷോർട്സ് തന്നെയാണ് ഇടുന്നതും ഇനി അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നതും.
പിന്നെ ലോങ് വീഡിയോ ലോങ് യൂട്യൂബിൻ്റെ മെയിനായിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നത് വലിയ ലോങ് വീഡിയോ ആണ്.
ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ലോങ് വീഡിയോ ചെയ്യും. ആ ലോങ് വീഡിയോ ആണ്, ലോങ് വീഡിയോ.
ഷോർട്ട് വീഡിയോ ഇപ്പോഴാണ് എല്ലാവരും ആക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങിയത്.
പക്ഷേ യൂട്യൂബിനോട് ചാറ്റ് ചെയ്തപ്പോഴും യൂട്യൂബും പറഞ്ഞ കാര്യം, നിങ്ങൾ വലിയ വീഡിയോകൾ ഇടുക, അതേ അവർ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുകയുള്ളൂ. റെക്കമെൻഡ് ചെയ്യുന്നത് വലിയ വീഡിയോ ആണ്, അതുകൊണ്ട് വലിയ വീഡിയോ ചെയ്യാനാണ് പറഞ്ഞത്. കാരണം അതിനെ പരസ്യവും നമുക്ക് ആഡ്സും കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അവർ വലിയ വീഡിയോ തന്നെ ഇടാൻ പറയുന്നത്. അതാണ്.
അപ്പോൾ ഒരു നിശ്ചിത തുകയെന്നൊന്നും പറയാനൊന്നും പറ്റില്ല.
അപ്പോൾ പറയാൻ പറ്റില്ല.
ഞങ്ങളുടെ വീഡിയോ ചില മാസങ്ങളിൽ നല്ലതായിട്ട് മുന്നോട്ട് പോവും, ചില മാസങ്ങളിൽ ഭയങ്കര ലോ ആയിരിക്കും. അപ്പോൾ ഒരു മാസം ഇത്ര തുകയാണ് കിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു വലിയൊരു എമൗണ്ട് ഒന്നും നമുക്ക് എന്തായാലും ഇപ്പോൾ കിട്ടുന്നില്ല. അത് നമ്മൾ ഇന്നലെ ഓർമ്മിച്ച് പറയാം.
കിട്ടുന്നില്ല. അതാണ്
ഇപ്പോൾ ഞങ്ങളുടെ ഒരു ചിലവ് കഴിഞ്ഞ് പോകാനുള്ളൊരു തുകയാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഞങ്ങൾ വലിയ വീഡിയോ മുന്നോട്ട് ഇനി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നു ശ്രമിക്കുന്നുണ്ട്
കാരണം ഇപ്പോൾ വെക്കേഷനാണ്. അപ്പോൾ ആദ്യം ഞങ്ങളുടെ കൂടെ ഉണ്ട്. അവനുള്ളപ്പോഴേ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റൂ, അത് മെയിൻ കാര്യം. അപ്പോൾ അവനെ വെച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് കൂടുതലും വീഡിയോ എടുക്കുക. അവനാണ് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് അവനൊന്ന് മുകളിലോട്ട് കൊണ്ടുവരണമെന്നൊരു ഒരു ഇതുകൂടി ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്കൊന്നും വലുതായിട്ടൊരു ഇതില്ല.
അത് നിങ്ങൾക്കറിയാം കാണുമ്പോൾ മെയിൻ ആൾ ഇവരാണ്.
നമ്മുടെ മെയിൻ ആളാ ആദ്യമാണല്ലോ, അതാണ്.
അപ്പോൾ ഇവനെ വെച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവ സ്കൂളിൽ പോണ സമയത്ത് ഇവ മൂന്ന് നാല് മണിയാവും വരുമ്പം. അപ്പോൾ ആ അതിന് ശേഷമാണ് ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ സമയമൊക്കെ കഴിഞ്ഞ് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ അവന് പഠിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ലോങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇനി വെക്കേഷൻ ഈ സമയത്താണ് ഞങ്ങൾക്ക് ലോങ് വീഡിയോ കുറച്ച് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി മുന്നോട്ട് കുറച്ച് ലോങ് വീഡിയോ ഇടണമെന്നുണ്ട്. ഇനി മുന്നോട്ട് പോകും, ഇടും.
ഇത് നമ്മളാഴ്ചയിൽ മാക്സിമം ഇവിടെ ഒന്നോ രണ്ടോ വീഡിയോ മാക്സിമം ഇടാൻ ശ്രമിക്കും,
പിന്നെ ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് ഞങ്ങളെ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഷോർട്ട് വീഡിയോ മെയിനായിട്ട് ഞങ്ങളുടെ ഞങ്ങൾ ഇടണം, അപ്ലോഡ് ചെയ്യണം.
അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം.
അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താം.
അപ്പം
നമ്മുടെ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്കത് ഒരു അഭിപ്രായമായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അഭിപ്രായമായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം.
അഭിപ്രായമായിട്ട് ചോദിക്കാം.
അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് അതിനനുസരിച്ച് അപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. ഓരോ വീഡിയോസിലും നമ്മൾ മാക്സിമം ചേഞ്ച് ചെയ്യുന്നതായിരിക്കും.
അതെ,
അതാ അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക, ഇല്ലേ?
നിങ്ങളുടെ സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദി. ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ വേണം.
നിങ്ങളുടെ അതാണ് നിങ്ങളെ അവരുടെ സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത് ഇതുവരെ എത്തിയത് യെസ് യെസ്.
എന്നാൽ മാത്രമേ ഇതുവരെ എത്തിയത്. അതിന് വളരെ നന്ദി. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ വേണം. അത് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ ചെറിയ ആശയങ്ങളെല്ലാം നിങ്ങളിൽ എത്തിക്കുക. നിങ്ങളത് നിങ്ങളുടെ ഒരു എന്താ ഒരു സന്തോഷം, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ സഹായത്തോടെ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സഹായം ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം.
നിങ്ങളുടെ ഈ സപ്പോർട്ട് എപ്പോഴും നമ്മുടെ കൂടെ കട്ടക്ക് നിൽക്കണം.
ഇതുവരെ ആ കട്ടയ്ക്ക് നമ്മുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, തണ്ണിമത്തങ്ങയുടെ വീഡിയോ.
ആ തണ്ണിമത്തങ്ങ റെഡിയാ. Yes yes.
തണ്ണിമത്തങ്ങയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അതിലൊരുപാട് ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു.
ബാഡ് കമൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു നൂറ് നൂറ് കമൻറ്റ് വരുമ്പോഴത്തെ ആ നൂറ് കമൻറ്റ്സ് വരുമ്പോഴത്തേക്ക് അതിലൊരു പതിനഞ്ച് കമൻറ്റ് നമുക്ക് എതിരെ നെഗറ്റീവ് കമൻറ്റാണ് വരുന്നത്.
നല്ല കമൻറ്റ് വന്നിട്ടുണ്ട്, ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ട്. അതിലൊരു ഞങ്ങൾക്ക് കമൻറ്റ് കാണുമ്പോൾ ഒരു വിഷമം തോന്നും. കാരണം ഞങ്ങൾ അങ്ങനെ എടുത്തതല്ല. അപ്പോൾ ഇത് ഒരുപാട് വീടുകളിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. പിന്നെ കാരണം ഭർത്താവും ഭാര്യയൊക്കെ പുറത്തൊക്കെ പോയിട്ട് വന്ന് ആഹാരമൊക്കെ കഴിക്കുന്ന സമയത്ത് അച്ഛനമ്മമാരെ ശ്രദ്ധിക്കാറില്ല. അവർ കഴിച്ചോന്ന് പോലും ചിലപ്പോൾ ചിലവർ ചോദിക്കാറില്ല. ചിലപ്പം വീട്ടിൽ നിന്ന് എന്തെങ്കിലും കഴിക്കുന്ന സമയത്തും അവരെ മാറി ഇരിപ്പുണ്ടായിരിക്കും. അവർക്ക് കൊടുക്കണമെന്നുള്ള ചിന്ത പോലും പലർക്കും ഉണ്ടാവാറില്ല. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് എല്ലാവരും അല്ല, കുറച്ച് പേര്.
പക്ഷേ എല്ലാവരും അങ്ങനെയൊന്നല്ല,
അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഞങ്ങൾ എടുത്തതാണ്.
കുറച്ച് പേരാണ്.
പക്ഷെ അത് ഞങ്ങൾ എടുത്ത എടുത്തത് നിങ്ങൾക്ക് എങ്ങനെ അത് ഉൾക്കൊണ്ടു ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ എടുത്തത് അത് കറക്റ്റ് ആയെന്ന് ഞങ്ങൾക്ക് ആ കമൻറ്റ് കണ്ടപ്പോൾ മനസ്സിലായി.
ആ
കാരണം നിങ്ങ അത് നിങ്ങൾക്ക് അതിൽ ഉള്ളിൽ തട്ടി ആ വീഡിയോ. അപ്പോൾ അതാണ് ഒരുപാട് പേരത് കണ്ടിട്ട് ഒറിജിനൽ ആണെന്നുള്ള രീതിയിലാണ് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിരിക്കുന്നത്, നിങ്ങൾ ഫുഡ് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
യെസ്, അമ്മയ്ക്ക് ഫുഡ് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ഇരിക്കുന്നത്.
അമ്മയ്ക്ക് ചെറിയ തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്, അതാണ് അമ്മ നല്ല മെലിഞ്ഞ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അമ്മ അങ്ങനെ ഇരിക്കുക. അല്ല ഞങ്ങൾ തിന്നാൻ കൊടുത്ത തിന്നാൻ കൊടുക്കാത്ത
<laughs> അവർ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. നമ്മൾ വീട്ടിൽ എന്ത് കഴിച്ചാലും അങ്ങനെയാണ് കഴിക്കുന്നത്.
കഴിക്കുന്നത്. അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ നമ്മളെല്ലാം എടുത്ത് കഴിക്കും.
അവർ
അങ്ങനെ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ നമ്മുടെ അതൊരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ നമ്മളൊരു വീഡിയോ ആയിട്ട്, പക്ഷേ അത് ബാഡ് കമൻറ്റ് വന്ന സമയത്ത് നമുക്ക്, കാരണം നമ്മുടെ വീഡിയോയിലെല്ലാം കൂടുതൽ പോസിറ്റീവ് കമൻറ്റാണ് കൂടുതൽ വരുന്നത്. മിക്ക വീഡിയോയിലും പോസിറ്റീവ് കമൻറ്റാണ് വരുന്നത്.
മിക്ക നില ഏകദേശം എല്ലാ വീഡിയോയിലും. പക്ഷെ ആ ഒരു വീഡിയോ തന്നെയാണ് നമുക്ക് ഇത്രയധികം ബാഡ് കമൻറ്റ് വന്നത്.
കമന്റ് വന്നത് വന്നത്
അപ്പോൾ അത് നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരാണോ അല്ലാതെ നമുക്കറിയില്ല. അത് എന്തായാലും അത് കമൻറ്റ് വന്ന സമയത്ത് നമുക്ക് ആ കമൻറ്റ് കാണുന്ന സമയത്ത് നമുക്കൊരു വിഷമം തോന്നുന്നുണ്ട്. എന്നാലും ആ ഒരു വീഡിയോ നമുക്കത് അത് ക്ലിയർ ആയിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റി എന്നുള്ളൊരു ഇത് മനസ്സിലായി. അതുകൊണ്ടാണ് അങ്ങനെ കമൻറ്റ്. കാരണം നമ്മൾ സിനിമയിലൊക്കെ അഭിനയിക്കാൻ നമ്മൾ കണ്ടിട്ടില്ലേ, പിന്നെ ഒരാളൊരു വില്ലൻ കഥാപാത്രം ചെയ്താൽ നമ്മൾ ആ വില്ലനോടൊരു വെറുപ്പ് ഒരു ഇത് തോന്നണമെങ്കിൽ അയാൾ ആ നന്നായിട്ട് ആ കഥാപാത്രം ചെയ്തു എന്നതാണ് അതിൻ്റെ അർത്ഥം.
ചെയ്തു. Yes yes
അതുപോലെയാണ് ഞങ്ങൾ വീഡിയോ ചെയ്തതും. അപ്പോൾ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റി. പിന്നെ അത് ചിലർ പറഞ്ഞു ആ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി എന്ന്. അത് ഞങ്ങൾ ഇത് മരുമോക്ക് ഇങ്ങനെയാണോ മരുമോ ഇങ്ങനെയാണോ മരുമോള് മരുമോളത് കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കമൻറ്റ് ഇട്ടിക്ക്. അതൊക്കെ കാണുമ്പോൾ ഒരു ചെറിയ വിഷമം തോന്നി. പക്ഷേ കുഴപ്പമില്ല, ഞങ്ങൾ ഇതൊക്കെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. കമൻറ്റ് ബാഡ് കമൻറ്റും വരും, നമ്മ നല്ല കമൻറ്റും വരും. അതൊക്കെ സ്വാഭാവികമാണ്. ഒരു വീഡിയോ എടുക്കുമ്പോൾ എല്ലാ കമ എല്ലാം നമ്മൾ വരും, അത് നമുക്കറിയാം.
yes yes
എന്നാൽ നമുക്ക് ആ ഒരു എല്ലാ വീഡിയോയ്ക്കും പോസിറ്റീവ് കമൻറ്റ് വന്നിട്ട് പെട്ടെന്നൊരു വീഡിയോയ്ക്ക് ബാഡ് കമൻറ്റ് വന്നപ്പോൾ നമുക്കത് പെട്ടെന്നൊരു ഇത് തോന്നി.
പക്ഷെ ഏറ്റവും കൂടുതൽ റീച്ചുള്ള വീഡിയോ അതാണ് ഏറ്റവും.
റീച്ചുള്ള വീഡിയോ അതാണ്, അതുകൊണ്ടായിരിക്കും അത് മുന്നോട്ട് പോയത്.
യെസ്, ആ പോയതാ.
പിന്നെ അമ്മയുടെ ഒരു അഭിനയവും അതിൽ കുറച്ച് കലക്കിയിട്ടുണ്ട്.
<laughs> ആ
അത്രയൊക്കെ ഉള്ളൂ പറയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് ഇട്ട് ചോദിക്കാം. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, കുഴപ്പമൊന്നുമില്ല.
യെസ്, നമുക്ക് എന്തെങ്കിലും ചേഞ്ച് വരുത്താനുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം, നമ്മൾ അതിനനുസരിച്ച് ചേഞ്ച് വരുത്തുന്നതാണ്.
വരുത്താം.
നിങ്ങളുടെ ഇഷ്ടമാണ് നമ്മുടെ എല്ലാം. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. നമ്മുടെ ആദിക്കുട്ടൻ്റെ അഭിനയത്തിനൊക്കെ അറിയാമല്ലോ, ആദ്യം ഇപ്പോൾ ചോദിച്ച പോലെ ലൈക്ക് ചെയ്യുക.
ലൈക്ക്
ഉറപ്പായിട്ടും നിങ്ങൾ നമുക്ക് നമ്മളോടുള്ള സ്നേഹം ലൈക്കായിട്ടും ഷെയറായിട്ടും കമൻറ്റായിട്ടും ഉറപ്പായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും SHOCK ഫാമിലി ഇപ്പോൾ അടുത്ത വെയിൽ വന്നു വെയിൽ വന്നു.
ഇപ്പൊ ദാ മഴ വന്ന് മഴ മാറി ഇപ്പൊ സൂര്യൻ നമ്മൾ നോക്കി ചിരിക്കുകയാണ്. വെയിൽ വന്ന് വെയിൽ വന്ന് മുഖത്തടിക്കുന്നുണ്ട്.
ഓക്കെ, എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ?
അപ്പോൾ നമ്മൾ ഒരു പാറപ്പുറത്താണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പം ഇനി പെട്ടെന്ന് രക്ഷപ്പെടണം ഇവിടുന്ന്.
<laughs>
അപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്ത വീഡിയോ
നമ്മൾ നേരത്തെ അവിടെ ഒരു പാമ്പിനെ കണ്ടു.
ആ അത് കണ്ടു.
യെസ്, വന്നപ്പോൾ ഒരു പാമ്പിനെ കണ്ടു, അതുകൊണ്ട് <laughs> അപ്പോൾ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പം മൈൻഡ്
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ SHOCK FAMILY ഇനിയൊരു കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ SHOCK FAMILY ഇനിയൊരു കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി വരുന്നതുവരെ
Bye
bye bye.
bye Bye.
Bye.